എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു work from home job vacancy നോക്കാം. യൂഷ്വലി ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വർക്ക് ഫ്രം ഹോമിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, അങ്ങനെയുള്ള വേക്കൻസികളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പം എത്രത്തോളം ജെന്യൂൻ ആണെന്ന് അറിയാത്തതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ആമസോണിൻ്റെയാണ് നോക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തൊരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആമസോണിന് കീഴിൽ ഇപ്പോൾ കാറ്റലോഗ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വർക്ക് ഫ്രം ഹോമാണ്. ആമസോണിൻ്റെ ഇ കൊമേഴ്സ് എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്, വെർച്വലാണ്. അപ്പോൾ ഇതിൽ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Handle the day to day volumes of the assigned task and ensure the given SLAs are met per quality standards. അപ്പം ഇതിനകത്തൊക്കെ എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ഉള്ളൂ. Maintain records of day to day work by updating trackers to reflect work done. അതായത് വെബ്സൈറ്റിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. Interacting and coordinating with vendors or buyers to accurately reflect the Amazon catalogue for price, product details and other product related ഇൻഫർമേഷനൊക്കെയാണ് വരുന്നത്. എന്തൊക്കെ സ്കിൽസാണ് വേണ്ടത് നോക്കാം. Excellent written and oral communication skills in English. ഇംഗ്ലീഷിൽ റിട്ടൺ ഓറൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. Strong business communication skills, ability to communicate with internal or external stakeholders clearly and concisely. അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ബിസിനസ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ആവശ്യമാണ്. Basics in MS Excel, MS Excel നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ high school level arithmetic, basic ആയിട്ടുള്ള കണക്കുകളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റി ഉണ്ടായിരിക്കണം. Familiarity with navigating the internet research techniques on the internet, അതായത് ഇൻ്റർനെറ്റിലുള്ള കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്യാനും അതൊക്കെ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാനായിട്ട് ബേസിക്കലി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ flexibility in working in shift and working hours, ഷിഫ്റ്റിലൊക്കെ ജോലി ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കണം. ചിലപ്പോൾ രാത്രിയിലൊക്കെ വർക്ക് വരാവുന്നതാണ്. വെർച്വൽ ആയതുകൊണ്ട് തന്നെ, അതായത് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ അതിനും താല്പര്യമുള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി പ്രധാനമായിട്ടും എന്താണ് ക്വാളിഫിക്കേഷൻ നോക്കാം. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ speak, write and read fluently in English, English പറയാനും എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. Experience with Microsoft Office products and application, Microsoft ഓഫീസിൻ്റെ പ്രൊഡക്ട്സും ആപ്ലിക്കേഷൻസും യൂസ് ചെയ്യാനുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ അഡ്വാൻസ് ലെവലിൽ എക്സൽ നോളജാണ്. MS Excel നല്ലപോലെ അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആമസോണിൻ്റെ കസ്റ്റമേഴ്സിന് നല്ല റിസൾട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ തന്നെ MS എക്സലും അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ട, ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഇവിടെ തന്നെയുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ now എന്നൊരു ഓപ്ഷനുണ്ട്, അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ now കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേയൊക്കെ അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് കൃത്യമായിട്ട് റെസ്യൂമൊക്കെ തയ്യാറാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ആമസോണിൽ വർക്ക് ഫ്രം ഹോം ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.